ഹായ് ഗൈസ്, ബോച്ചെ ടീ ചായപ്പൊടിയെക്കുറിച്ച് ഒരു നാല് വരി ഗാനം ഞാൻ എൻ്റെ ചാനലിൽ ആലപിക്കുകയാണ്. ബോച്ചെ ടീ എൻ്റെ മനസ്സിൽ എന്നും കുളിരേകും. ബോച്ചെ ടീ എൻ്റെ കയ്യിൽ എന്നും പണമേകും. ബോച്ചെ ടീ എൻ്റെ മനസ്സിൽ എന്നും കുളിരേകും. ബോച്ചെ ടീ എൻ്റെ കയ്യിൽ എന്നും പണമേകും. ലക്കി ഡ്രോയിൽ എന്നെന്നും ലക്ഷങ്ങൾ നേടാം. ചായ കുടിച്ച് നിങ്ങൾക്കെന്നും കോടീശ്വരനാകാം. ലക്കി ഡ്രോയിൽ എന്നെന്നും ലക്ഷങ്ങൾ നേടാം. ചായ കുടിച്ച് നിങ്ങൾക്കെന്നും കോടീശ്വരനാകാം, കോടീശ്വരനാകാം. ബോച്ചെ ടീ എൻ്റെ മനസ്സിൽ എന്നും കുളിരേകും. ബോച്ചെ ടീ എൻ്റെ കയ്യിൽ എന്നും പണമേകും. ബോച്ചെ ടീ എൻ്റെ മനസ്സിൽ എന്നും കുളിരേകും. ബോച്ചെ ടീ എൻ്റെ കയ്യിൽ എന്നും പണമേകും. ബോബി ചെമ്മണ്ണൂരെന്ന മനുഷ്യ സ്നേഹി എല്ലാരെയും സ്നേഹം കൊണ്ടു പടുത്തുയർത്തി. ബോബി ചെമ്മണ്ണൂരെന്ന മനുഷ്യ സ്നേഹി എല്ലാരെയും സ്നേഹം കൊണ്ടു പടുത്തുയർത്തി. ബോച്ചെ ടീ എൻ്റെ മനസ്സിൽ എന്നും കുളിരേകും. ബോച്ചെ ടീ എൻ്റെ കയ്യിൽ എന്നും പണമേകും. ബോച്ചെ ടീ എൻ്റെ മനസ്സിൽ എന്നും കുളിരേകും. ബോച്ചെ ടീ എൻ്റെ കൈകളിൽ എന്നും പണമേകും. ബോച്ചെ ടീ എൻ്റെ കൈകളിൽ എന്നും പണമേകും.